ഒറിജിനൽ സ്വർണ്ണപ്പാളി എവിടെ പോയി എന്നത് ഇപ്പോഴും കൃത്യമായി ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. അതിന്റെ അന്വേഷണമാണ് എസ് ഐ ടി നടത്തുന്നത്. അതിന്റെ സാധ്യതകൾ, സൂചനകളാണ് നമ്മളിപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഈ പാളി hyderabad ഇലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന ഏകദേശം ഉറപ്പിക്കുകയാണ്. hyderabad ഇലേക്ക് കൊണ്ടുപോയെങ്കിൽ അത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ തന്നെ മറ്റ് ഒരു പ്രധാനപ്പെട്ട ബ്രാൻഡായ mantra, അതിന്റെ സ്ഥാപനം hyderabad ഇലുണ്ട്. അവിടെ ഇത്തരം ജോലികൾ ചെയ്യുന്നതാണ്. അത് വലിയ വലിയ കമ്പനിയാണ്. വലിയ ക്ഷേത്രങ്ങളിലേക്കും ഒക്കെ സ്വർണം പൊതിയുന്നതടക്കമുള്ള വലിയ വലിയ ജോലികൾ നിർവഹിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവിടെ വെച്ച് ഇതിന്റെ സ്വർണം വേർതിരിക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ അവിടുന്ന് ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ചെമ്പുപാളി നിർമ്മിക്കാനുള്ള സാധ്യത. ഇതാണ് ഇപ്പം നേരത്തെ വാതിൽപ്പാളിയുമായി ബന്ധപ്പെട്ടും ശില്പിയൊക്കെ പറഞ്ഞത്. തടിപ്പണി അവർ ബാംഗ്ലൂരിൽ ചെയ്തു, അതിന്റെ ചെമ്പ് ചെമ്പിൽ തീർക്കുന്ന ജോലികളെല്ലാം ചെയ്ത് hyderabad ഇൽ നിന്നാണ്. അപ്പോൾ മന്ത്രയിൽ തന്നെയായിരിക്കാം ആ ജോലികളും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വാതിൽപ്പാളിയും അല്ലെങ്കിൽ ദ്വാരപാളി ഇതിൻ്റെയൊക്കെ ചെമ്പുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവൃത്തികളൊക്കെ നടത്തിയിരിക്കുന്നത് മന്ത്രയിലാകാം. അതിനി ഏതു വിധത്തിൽ സ്വർണം വേർതിരിച്ചെടുത്ത് അതിൻ്റെ ഒറിജിനലിനെ ഇല്ലാതാക്കിക്കൊണ്ട് അതല്ലെങ്കിൽ അത് വേറെ ആർക്കെങ്കിലും കൈമാറിക്കൊണ്ടാണോ എന്നുള്ളതൊക്കെയാണ് ഇനി പുറത്തറിയേണ്ട ചോദ്യം. അനന്തൻ, ഈ ഒരു ഈ രണ്ട് സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ച് ഇപ്പം നമുക്ക് ഓർമ്മയുണ്ട്, ആദ്യം ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ നൽകിയ പ്രതികരണത്തിൽ പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയത് ചെമ്പുപാളി എന്നതാണ്. അതായത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ എന്ന് പറയുമ്പോൾ മന്ത്രയുമായിട്ടും അദ്ദേഹത്തിന് ബന്ധമുണ്ടാകും. കാരണം ഒരേ ഒരു സ്മാർട്ട് ക്രിയേഷൻ തന്നെ ഒരു ഫ്ലാഗ്ഷിപ്പ് ബ്രാൻഡാണ് mantra. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ചെമ്പുപാളി എന്ന് പറഞ്ഞാൽ വേറൊരിടത്തു നിന്ന് കൊണ്ടുവന്നതാണോ അതോ മന്ത്രയിൽ നിന്ന് തന്നെ സ്മാർട്ട് ക്രിയേഷൻസിൽ വന്നത് ചെമ്പുപാളിയാണോ എന്നൊക്കെ അവർ വ്യക്തമാക്കേണ്ട കാര്യമാണ്. ഇപ്പോഴും സംശയങ്ങൾ വളരെ കൃത്യമായി നിലനിൽക്കുകയാണ്. അനന്തൻ.
ദിവിഷ്, ഈ വിവാദത്തിന്റെ തുടക്കത്തിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞ കാര്യത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, അയാൾ ചില വിശദീകരണങ്ങൾ നൽകിയിരുന്നു. ഞങ്ങൾക്ക് പുത്തൻ പുതിയ കോപ്പർ പ്ലേറ്റാണ് കിട്ടിയത്, അതിൽ ഒരു തരത്തിലുള്ള മാലിന്യവുമില്ല. മാലിന്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള സ്വർണം പൂശുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ അത് വീണ്ടും സ്വർണം പൂശാനുള്ള ടെക്നോളജി ഞങ്ങളുടെ പക്കലില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയത് ചെമ്പാണ് എന്നുള്ളതാണ്. അവിടെ എത്തുന്ന ദേവസ്വത്തിന്റെ തിരുവാഭരണം കമ്മീഷണറും അന്ന് കാണുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ കാണുന്നത് അവിടെ ചെമ്പ് പതിനാല് ചെമ്പ് പീസുകൾ കിടക്കുന്നതാണ്. അതിലാണ് അവിടെ സ്വർണം പൂശിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദിവിഷ് നേരത്തെ പറഞ്ഞതുപോലെ ഈ നന്ദൻ എന്ന് പറയുന്ന ശില്പി നേരത്തെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി തങ്കവാതിലിന് വേണ്ടി നിലമ്പൂർ തേക്കിൽ തടിയുടെ ഫ്രെയിം പണിഞ്ഞു കൊടുത്ത നന്ദൻ, അത് ആ തടി തടിയിൽ വാതിൽ പണിഞ്ഞത് ബംഗളൂരുവിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ചാണ്. അതിനുശേഷം ഈ തടി ചെമ്പ് പാളികൾ പൊതിയാൻ വേണ്ടി നേരെ കൊണ്ടുപോകുന്നത് hyderabad ഇലേക്കാണെന്ന് അദ്ദേഹം മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. അപ്പോൾ ഇവരുടെ ചെമ്പിന്റെ പരിപാടികളെല്ലാം നടക്കുന്നത് hyderabad ഇലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് കാര്യത്തിനും ചെമ്പ് പൊതിയണമെങ്കിൽ അല്ലെങ്കിൽ ചെമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നേരെ പോകുന്നത് hyderabad ഇലേക്കാണ്. അത് ഉറപ്പായും സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കജ് ഭണ്ഡാരിയുടെ ഉടമസ്ഥതയിലുള്ള ഈ mantra എന്ന് പറയുന്ന hyderabad ഇലെ ഫ്രാഞ്ചൈസിലേക്കാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ ഈ വാതിലിന്റെ പണിയും നടന്നത് hyderabad ഇലാണ്. അതിന് പിന്നാലെ ദ്വാരപാലക പാളികൾ വരുന്നതും ബാംഗ്ലൂരിൽ എത്തിച്ച ശേഷം അത് hyderabad ഇലെ nagesh ഇനാണ് കൈമാറുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത് മന്ത്രയുടെ ഈ പറയുന്ന hyderabad ഇലെ സെക്കന്ദരാബാദിലെ ഈ ഫ്രാഞ്ചൈസിൽ തന്നെ വെച്ചിട്ടായിരിക്കും ആ യഥാർത്ഥ തങ്കപ്പാളി അതിൻ്റെ ഒന്ന് അതിൻ്റെ പ്രിന്റ് എന്തായാലും എടുക്കണം, അതിൻ്റെ ഒരു കോപ്പി ഡ്യൂപ്ലിക്കേറ്റ് എന്തായാലും എടുക്കണം. കാരണം അത് അവിടെ വെച്ച് ഉരുക്കി ഗോൾഡ് വേർപെടുത്തിയാലും പിന്നെ പാളി ഉണ്ടാകില്ല. അപ്പോൾ ഒരു പാളി യഥാ അതേപോലെ തോന്നിക്കുന്ന ഒരു പാളി sabarimala യിൽ എത്തിക്കണം. അപ്പോൾ എന്തായാലും ആ പാളിയുടെ ഒരു കോപ്പർ പതിപ്പ് എടുക്കണം. അപ്പോൾ ആ കോപ്പർ പതിപ്പ് അതിൻ്റെ മൗൾഡ് എടുത്ത് കോപ്പറിൽ നിർമ്മിച്ച ആ പതിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ മന്ത്രയിലെ hyderabad ഇൽ hyderabad ഇലെ മന്ത്രയിൽ വെച്ചാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ hyderabad ഇൽ നിന്ന് മന്ത്രയിൽ തയ്യാറാക്കിയ ഒരു കോപ്പർ പ്ലേറ്റ് ആകും സൻ ഈ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വന്നിട്ടുണ്ടാവുക. അതിൽ എല്ലാവർക്കും പങ്കുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, hyderabad ഇലെ നാഗേഷിനാണ് ഇതെല്ലാം അറിയാവുന്നത്. നാഗേഷും മന്ത്രയും തമ്മിലുള്ള ബന്ധമാണ് അന്വേഷിക്കേണ്ടത്. അപ്പോൾ ഹൈ mantra യഥാർത്ഥ സ്വർണ്ണപ്പാളി ഉരുക്കിയോ അതല്ല അത് മറ്റാർക്കെങ്കിലും കൈമാറിയാണോ ഈ ചെമ്പുപാളി സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ചത്, പിന്നീട് sabarimala യിലേക്ക് എത്തിച്ചത് എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. അതാണ് എസ് ഐ ടി കണ്ടുപിടിക്കേണ്ടത്. ഏതായാലും അന്വേഷണം ഈ മൂന്ന് പേരിലേക്ക്, മൂന്ന് രണ്ട് സ്ഥാപനങ്ങളിലേക്കും രണ്ട് പേരിലേക്കും, ഉണ്ണികൃഷ്ണൻ പോറ്റി, smart creations ഉടമ പങ്കജ് ഭണ്ഡാരി, അതുപോലെ തന്നെ smart creations hyderabad Mantra, ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ദിവിഷൻ.
ശരി, ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ആർ അനുദർശൻ പങ്കുവയ്ക്കുന്നത്. sabarimala യിലെ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണ കവചം, അതിന്റെ യഥാർത്ഥ കവചം അത് എവിടെയാണ് എന്ന അന്വേഷണമാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്. അത് പോയ വഴികളെക്കുറിച്ചുള്ള സാധ്യതകളും സൂചനകളുമാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അതിന്റെ ചെമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി hyderabad ഇലേക്ക് കൊണ്ടുപോയെങ്കിൽ അത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ തന്നെ മറ്റൊരു ബ്രാൻഡായ മന്ത്രയിലാണ് എന്നതാണ്. ഇനി അവിടെ വെച്ച് അതിന്റെ അത് അതിൽ നിന്നുള്ള ഒറിജിനൽ സ്വർണം ഉരുക്കിയെടുത്ത് മാറ്റുകയാണ് ഉണ്ടായത്. അതിന്റെ ചെമ്പിൽ അതിന്റെ പുതിയൊരു ഡ്യൂപ്ലിക്കേറ്റ് നിർമ്മിച്ച് ആ ഡ്യൂപ്ലിക്കേറ്റ് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുവന്ന് സ്വർണം പൂശി sabarimala യിൽ കൊണ്ടുപോയി സ്ഥാപിക്കുകയാണോ ചെയ്തത്? ഇതൊക്കെയാണ് കൃത്യമായ സംശയങ്ങൾ. അതിന് അത് സാധൂകരിക്കുന്ന വിധമുള്ള തെളിവുകളിലേക്ക് തീർച്ചയായും എസ് ഐ ടിയുടെ അന്വേഷണം പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, nagesh, smart creations Mantra ഇങ്ങനെ എത്തി നിൽക്കുകയാണ് ഈ അന്വേഷണത്തിൽ. അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പോയിന്റ് എന്നത് ഈ നാല് പേരാണ്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൃത്യമായി ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടാകും. അയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അതിവേഗത്തിൽ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്തായാലും അധികം വൈകാതെ ആറ് ആഴ്ച എന്ന സമയം ചിലപ്പോൾ അതിനും ഒരുപക്ഷെ നേരത്തെ തന്നെ ഇതിൻ്റെ ഒരു ഒരു ഗ്രാവിറ്റി കണക്കിലെടുത്ത് അന്വേഷണ സംഘം ഒരു റിപ്പോർട്ട് ഹൈക്കോടതിയിലേക്ക് എത്തിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അതിന് ഏതൊക്കെ വിധത്തിൽ ഈ അന്വേഷണം പോകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് Mathrubhumi News പുറത്തുവിടുന്ന ഈ വാർത്തകൾ നൽകുന്ന സൂചന. സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഒരു ഫ്രാഞ്ചൈസി അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് ബ്രാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്നതാണ് mantra. വലിയ തോതിൽ സ്വർണം പൊതിയുന്നതടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ നാനോ ടെക്നോളജി, ഇപ്പോൾ അവരുടെ സൈറ്റൊക്കെ നോക്കിയാൽ ഒരുപാട് പല ക്ഷേത്രങ്ങളിലും ഇത്തരം നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു വലിയ സ്ഥാപനം തന്നെയാണ്. ഇനി അതിലുള്ള ആളുകൾ കൃത്യമായി ഇതിൻ്റെ ഈ ഒരു തട്ടിപ്പിൽ പങ്കാളികളായിട്ടുണ്ടോ, അതോ അവരെ മറയാക്കിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും വേറെ മറ്റ് ചില സംഘങ്ങളും നടത്തിയ തട്ടിപ്പാണോ? ഇതൊക്കെ അന്വേഷണത്തിൽ അറിയേണ്ടതാണ്. എന്തായാലും സ്മാർട്ട് ക്രിയേഷൻസും മന്ത്രയും ഒരു ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാണ്. സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈയിലാണ്, mantra hyderabad ഇലാണ്. hyderabad ഇലാണ് ചെമ്പിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസിൽ അങ്ങനെ വേർതിരിക്കൽ പ്രക്രിയകളില്ല. അവർക്ക് കിട്ടിയത് കൃത്യമായ ചെമ്പ് പാളിയാണ്, അവിടെ സ്വർണം പൂശിയാണ് ചെയ്തത് എന്നാണ് അവരുടെ അഭിഭാഷകനടക്കം കഴിഞ്ഞ ദിവസം ഇതിന്റെ ഈ വിവാദങ്ങൾ തുടക്കം വരുമ്പോൾ പ്രതികരണമായി അറിയിച്ചത്.